വിശുദ്ധ യോഹന്നാൻ ആദ്യകാലങ്ങളിൽ യൂദയായിലും സമറിയായിലും യോഹന്നാൻ വേദപ്രചാരണ വേല നടത്തി. ഏഷ്യ മൈനറിൽപ്പെട്ട എഫേസൂസ് നഗരമായിരുന്നു അദ്ദേഹത്തിൻ്റെ പ്രധാന പ്രവർത്തന കേന്ദ്രം. AD 95 Domitian ചക്രവർത്തിയുടെ കാലത്ത് വിശുദ്ധ യോഹന്നാൻ റോമിലേക്ക് ആനയിക്കപ്പെട്ടു. അവിടെ വച്ച് ഡൊമീഷ്യൻ കിങ്കരന്മാർ വിശുദ്ധനെ തിളയ്ക്കുന്ന എണ്ണയിലേക്ക് വലിച്ചെറിഞ്ഞു. എങ്കിലും വിസ്മയമാം വിധം വിശുദ്ധൻ രക്ഷപ്പെട്ടു. തുടർന്ന് അദ്ദേഹത്തെ അവർ പാൻതോസ് ദ്വീപിലേക്ക് നാടുകടത്തി. അവിടെ വെച്ചാണ് വെളിപാട് പുസ്തകം അദ്ദേഹം രചിച്ചത്. ഡൊമീഷ്യൻ്റെ മരണശേഷം AD 96 എഫേസൂസിൽ തിരിച്ചു വരികയും തൻ്റെ സുവിശേഷ ഗ്രന്ഥം അദ്ദേഹം രചിക്കുകയും ചെയ്തു. AD 101 വാർദ്ധക്യദശയിൽ വിശുദ്ധൻ മരിച്ചു. കർത്താവെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.